രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ത്യാഗത്തിന്റെ സ്മരണകളോടെ ഇസ്ലാം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെ സ്മരണകളോടെ മുസ്ലിം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ തന്നെ മുസ്ലിം സമൂഹം കൂട്ടമായാണ് ഈദ്ഗാഹിലും പള്ളികളിലും നമസ്കരിക്കുവാനായി എത്തിയത്. പുരാതനമായ കൊച്ചങ്ങാടി ചെമ്പിട്ട പള്ളിയിൽ വലിയ പെരുന്നാൾ നമസ്കാരത്തിന് ഹുസൈൻ മഅദനി നേതൃത്വം നൽകി. കൽവത്തി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ടി എച്ച് അബ്ദുൽ ഖാദർ മൗലവിയും മാതളപ്പള്ളി മുസ്ലിം ജമാഅത്തിൽ ഫസൽ ഷാമി ഇർഫാനിയും പടിഞ്ഞാറേക്കോട് മൊഹിദ്ദീൻ പള്ളിയിൽ ഡോക്ടർ സിദ്ദിഖ് നിസാമി അൽ റഷീദിയും നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഈരവേലി മുസ്ലിം ജമാഅത്തിൽ സയ്യിദ് മൗലവിയും ഇളയകോവിലകം മുസ്ലിം ജമാഅത്തിൽ കെ എം അബ്ദുൾ മജീദ് മൗലവിയും തുരുത്തിപ്പള്ളിയിൽ സുൽഫിക്കർ ചന്ദ്രൂരും നേതൃത്വം നൽകി. കുന്നുംപുറം പള്ളിയിൽ അബൂബക്കർ സഖാഫിയും നൂറുൽ ഈമാൻ ജുമാ മസ്ജിദ് ചിറക്കൽ പള്ളിയിൽ അനീഫ് സഖാഫിയും പട്ടാളം ഹനഫി ജുമാ മസ്ജിദിൽ ഷാജഹാൻ സഖാഫിയും അമരാവതി മുസ്ലിം ജമാഅത്തിൽ കെ ഇ സൈഫുദ്ദീൻ ബാഖവിയും പുത്തരിക്കാട് മുസ്ലിം ജമാഅത്തിൽ നൂഹു സഖാഫിയും കരുവേലിപ്പടി തെക്കേപ്പള്ളിയിൽ കെ എം ഉസ്മാൻ മുസ്ലിയാരും നേതൃത്വം നൽകി. മുഹമ്മദ് പള്ളി തങ്ങൾ നഗറിൽ അൻസാർ മന്നാനി, റഹ്മാനിയ ജുമാ മസ്ജിദ് നമ്പ്യാപുരത്ത് സലീം ഫൈസി, അൽബയാൻ ജുമാ മസ്ജിദിൽ സൈഫുദ്ദീൻ ഫാദലി, അൻസാർ മസ്ജിദിൽ അബ്ദുൽ സത്താർ മൗലവി, മിനി മാർക്കറ്റിലെ തക്വ മസ്ജിദിൽ ഇബ്രാഹിം മൗലവിയും ചുള്ളിക്കൽ ബിലാൽ മസ്ജിദിൽ അമീൻ വടുതലയും നേതൃത്വം നൽകി. കച്ചി ഹനഫി പഴയപള്ളിയിൽ ഹാഫിൽ മുഹമ്മദ് ഹസൻ റഷാദി ഫാദിൽ മിഫ്താഹിയും കൊച്ചങ്ങാടി ചന്ദനപ്പള്ളി മുസ്ലിം ജമാഅത്തിൽ മുഹമ്മദ് സാലിം ഫൈസിയും നേതൃത്വം നൽകി. ഹുദാ മസ്ജിദിൽ എസ് ഷറഫുദ്ദീൻ നദ്വി നേതൃത്വം നൽകി.
എല്ലാവരും ഒന്നു ചേർന്ന് ഈ ആഘോഷങ്ങളിൽ പങ്കുചേരണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യ സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടിയാണ്. എല്ലാവരും നമ്മുടെ വ്യത്യസ്ത ആ, മതജാതി വിഭാഗങ്ങൾക്കതീതമായി പെരുന്നാളുകളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്നാണ് ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. മനുഷ്യരെ എന്നാണ് പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ അറഫാ ദിനത്തിൽ ഉദ്ഘോഷിക്കുന്നത്. വിശ്വാസികളെ എന്ന് പറയാതെ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തിനാവശ്യമായ കാര്യങ്ങളാണ് ഹജ്ജിന്റെ സന്ദേശമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അതേ സന്ദേശമാണ് ബലിപ്പെരുന്നാളിന്റേത്. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് ചുവന്നവനേക്കാളോ പണക്കാരന് പാവപ്പെട്ടവനേക്കാളോ ഒരു വ്യത്യാസവുമില്ലാത്ത, വംശീയതയില്ലാത്ത, വർഗീയതയില്ലാത്ത ആശയം, ജനങ്ങളെ ചേർത്ത് പിടിക്കലിന്റെ ആശയം, അതാണ് പരിശുദ്ധമായ ഹജ്ജ്. ഹജ്ജിൽ നമ്മൾ കാണുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യർ, പതിനെട്ട് ലക്ഷത്തോളം മനുഷ്യരാണ് ഈ വർഷം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എത്തിയത്. ആ പതിനെട്ട് ലക്ഷത്തോളം മനുഷ്യർ ഒരേ വർഗം വർഗത്തിൽപ്പെട്ടവരല്ല, വ്യത്യസ്ത ഗോത്രത്തിൽപ്പെട്ട, വ്യത്യസ്ത നിറങ്ങളുള്ളവർ. അവരെ ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു കാര്യം ഇസ്ലാം എന്ന ആശയം മാത്രമാണ്. അപ്പോൾ മനുഷ്യർക്കിടയിൽ യാതൊരു വേർതിരിവും അവരുടെ തൊലിയുടെ നിറം നോക്കി, അവരുടെ സംസാരിക്കുന്ന ഭാഷ നോക്കി, അവരുടെ ശരീരത്തിന്റെ രൂപം നോക്കി ഒന്നും മനുഷ്യർക്കിടയിൽ ഒരു വേർതിരിവും പാടില്ല എന്ന വലിയ സന്ദേശമാണ് വിശ്വമാനവികത എന്ന് നമ്മൾ പറയുന്ന സന്ദേശമാണ് ഇസ്ലാം ബലിപ്പെരുന്നാളിലൂടെ നമുക്ക് നൽകുന്നത് ദൈവത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യുകയാണ്, സമർപ്പിക്കുകയാണ്, ജീവിതത്തെ സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിക്കുന്ന ഒരു മനുഷ്യന് മറ്റൊരാളെ പ്രയാസപ്പെടുത്താൻ കഴിയില്ല. മറ്റൊരാളെ ഒരു നാക്കുകൊണ്ട് പോലും, ഒരു നോക്കുകൊണ്ട് പോലും മറ്റൊരാളെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ ബലിപ്പെരുന്നാളിൻ്റെ ആഘോഷം സുദിനത്തിൽ എല്ലാവരോടും പറയാനുള്ളത് ചേർന്ന് നിൽക്കുക, നന്മയ്ക്ക് വേണ്ടി ചേർന്ന് നിൽക്കുക, തിന്മയ്ക്കെതിരെ ഒന്നായി നിൽക്കുക. എങ്കിൽ നമ്മുടെ നാടിനെ സമാധാനത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റാൻ നമുക്ക് കഴിയും. തീർച്ചയായും ഈ ബലിപ്പെരുന്നാളിൽ വിശ്വാസികൾ പ്രതിജ്ഞ എടുക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യും, ഇവിടുത്തെ സമാധാനം നിലനിർത്താൻ, സാഹോദര്യം നിലനിർത്താൻ ശ്രമിക്കുമെന്ന പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഈ പെരുന്നാളിലൂടെ വിശ്വാസികൾ.
ഇതിനു പുറമെ ഈദ്ഗാഹും ഉണ്ടായിരുന്നു. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം വാരിപ്പുണർന്ന് ഈദാശംസകൾ നേർന്നു. News bureau, Kochi.